വെറൈറ്റി വെറൈറ്റി രുചികളിലുള്ള ഭക്ഷണം കിട്ടണമെങ്കിൽ കേരളത്തിലെ ഏറ്റവും നല്ല സ്ഥലം കോഴിക്കോടാണ്. പലതരം ബിരിയാണികൾ, സദ്യകൾ, എന്തും ആയിക്കോട്ടെ, ഏറ്റവും നല്ല ഭക്ഷണം വെറൈറ്റി രുചികളിൽ കിട്ടുന്നത് കോഴിക്കോടാണെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. നമ്മൾ കേരളത്തിൻ്റെ പല സ്ഥലത്ത് യാത്ര ചെയ്തിട്ടുണ്ട്, കേരളത്തിന് പുറത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഹോട്ടലുകളൊക്കെ തപ്പി നടക്കേണ്ട ഇത് വന്നിട്ടുണ്ട്. ഞങ്ങൾ കോട്ടയത്ത് പോയപ്പോൾ ഞങ്ങൾ നല്ലൊരു ഹോട്ടലിന് വേണ്ടിയിട്ട് കുറേ അന്വേഷിച്ചു. ആലപ്പുഴ പോയപ്പോൾ ഞങ്ങൾ രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ അലഞ്ഞു കഴിഞ്ഞ് കിലോമീറ്ററുകളോളം നടന്നിട്ടൊക്കെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. കോഴിക്കോട് പക്ഷേ എവിടെ തിരിഞ്ഞു നോക്കിയാലും അടിപൊളി ഹോട്ടലുകളുണ്ട്, അതേപോലെ മെസ്സ്, അതുപോലെ തട്ടുകടകൾ, അത് നല്ല അടിപൊളി ടേസ്റ്റിൽ പല പല രുചികളിലുള്ള ഭക്ഷണം കിട്ടും. നമ്മൾ പലതരം സദ്യകൾ കഴിച്ചിട്ടുണ്ട്. സദ്യ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ സാമ്പാർ, അവിയൽ, പുളിശ്ശേരി, ഓലൻ, കൂട്ടുകറി ഇങ്ങനെയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാറില്ലേ, സദ്യ കഴിക്കാറ്. എന്നാൽ കോഴിക്കോട് biriyani sadhya കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അത് ഞാൻ ഇപ്പോൾ അടുത്തറിഞ്ഞത് biriyani sadhya കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് കോഴിക്കോട് നിന്ന്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോഴിക്കോട് ഓരോരോ ഹോട്ടലിൽ പോയിട്ട് വെറുതെ ഭക്ഷണം കഴിക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെറുതെ നല്ല ഭക്ഷണം കിട്ടുന്ന എവിടെയാണെന്ന് നോക്കി നടന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾ അറിഞ്ഞത് ഒരു biriyani sadhya കിട്ടുന്ന ഹോട്ടലുണ്ടെന്നാ. എവിടെയാണെന്നല്ലേ, നമുക്കൊന്ന് പോയി നോക്കാം.
കോഴിക്കോട് എസ് എം സ്ട്രീറ്റിനടുത്ത് കമ്മത്ത് ലൈനിലാണ് ഈ ഹോട്ടലുള്ളത്. ഇതാണ് ആ hotel, modern multi cuisine restaurant. ഇവിടെയാണ് നമുക്ക് biriyani sadhya കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ച് വന്നതാണ്. അപ്സര തിയേറ്ററിനൊക്കെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ച് ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഇതാ കണ്ടോ എഴുതി വെച്ചിരിക്കുന്നത്, biriyani sadhya ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫറാണ് ഇത് കേട്ടോ. പക്ഷേ ഞങ്ങളിവിടെ വന്നപ്പോൾ biriyani sadhya തീർന്നു പോയി. പിന്നെ ഞങ്ങൾ എന്താ ചെയ്തതെന്നറിയാവോ? അത് ഈ ഉച്ചയ്ക്ക് ഒരു മണി രണ്ട് മണി സമയത്തൊക്കെ വന്നാലാണ് കേട്ടോ കിട്ടുക. ഞങ്ങളപ്പം വേറൊരു സംഭവം ഓർഡർ ചെയ്തു.
ഇതാണ് കല്യാണ biriyani.
കല്യാണം
ചിക്കൻ പീസ് ഉണ്ട് അല്ലേ?
എഗ്ഗുണ്ടോ നോക്കിയില്ലല്ലോ കുഞ്ഞേ. അതിന് വേറൊരു പ്ലേറ്റ് എടുക്കണോ? എനിക്കിപ്പം തിന്നാന്നറിയില്ല.
ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് അല്ലേ? Sixty five. അതുപോലെ ബാക്കിയുള്ള പാക്ക് ചെയ്തോളൂ.
ഞാൻ
ഞങ്ങൾ biriyani sadhya നോക്കിയിട്ട് വന്നതാണ് ഇവിടെ.
പോയിക്കോ.
പക്ഷേ biriyani sadhya തീർന്നു പോയി. അപ്പം ഞങ്ങൾ കല്യാണ biriyani ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് biriyani കഴിക്കാമെന്ന് വിചാരിച്ചു.
ഞങ്ങളുടെ സങ്കടം കണ്ടിട്ടാവണം ഞങ്ങൾക്കിതിൻ്റെ കൂടെ രണ്ട് മുട്ടയും കുറച്ച് പപ്പടമൊക്കെ അവർ തന്നു കേട്ടോ. ഞങ്ങൾ biriyani sadhya കഴിക്കാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വിഷമമായി തോന്നുന്നു. അപ്പം ഞങ്ങൾ ഈ ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയാണ്. ഈ പപ്പടവും സർലാസവും അതുപോലെ തന്നെ അച്ചാറും ചിക്കനൊക്കെ എടുത്തിട്ട് ഇതങ്ങോട്ട് കഴിക്കാം. ഇവിടെ വന്നിട്ട് ഒന്നും കഴിക്കാതെ പോകണ മോശമല്ലേ. അപ്പം ഞാനൊരു സിക്സ്റ്റി ഫൈവ് ബിരിയാണിയും വൈഫും മോളും കല്യാണ ബിരിയാണിയും പറഞ്ഞു. കൂടെ ഞങ്ങൾക്ക് രണ്ട് മുട്ടയും പപ്പടവും കിട്ടി.
ഇവിടെ പ്രധാനമായും ഉച്ച സമയത്താണ് biriyani sadhya കിട്ടുക. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വെള്ളി ശനി ഞായർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ വന്നത് വൈകുന്നേരമാണ്. അപ്പോൾ വൈകുന്നേരം വന്നപ്പോഴത്തേന് അത് തീർന്നു പോയി. ഉച്ചയ്ക്ക് തീർന്നില്ലെങ്കിൽ മാത്രമേ വൈകുന്നേരത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. തീരുമ്പോൾ പിന്നെ ഉണ്ടാക്കില്ല, അപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ biriyani sadhya അടിപൊളി സംഭവം എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു വരവ് കൂടി ഇങ്ങോട്ട് വരേണ്ടി വരും. അടിപൊളി biriyani കേട്ടോ, ഞങ്ങൾ കഴിച്ചതും നല്ല അടിപൊളി biriyani തന്നെയാണ്. ആർക്കെങ്കിലും biriyani sadhya കഴിക്കണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് കമ്മത്ത് ലൈനിലുള്ള മോഡേൺ റെസ്റ്റോറൻറ്റിലോട്ട് വിട്ടോളി. പിന്നെ വരുമ്പം കഴിയുമെങ്കിൽ ഒരു മണി രണ്ട് മണി സമയത്തൊക്കെ വരിക. വൈകുന്നേരം വന്നാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് പറ്റിയ പോലെ നിങ്ങൾക്കും പറ്റാം. വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി biriyani sadhya കഴിക്കാം. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ എസ് എം സ്ട്രീറ്റിലൊക്കെ ഉച്ചയ്ക്ക് വന്ന് ഭക്ഷണത്തിനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവിടെ ഹോട്ടലുകൾ കുറവാണ് എസ് എം സ്ട്രീറ്റിനുള്ളിൽ. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ മോഡേൺ റെസ്റ്റോറൻറ്റ് തിരഞ്ഞെടുക്കാവുന്നതാണ്. നല്ല കിടിലം ബിരിയാണികളും ബിരിയാണി സദ്യയൊക്കെ കഴിച്ചിട്ട് പോവാം. അപ്പം ഞങ്ങൾ biriyani sadhya കഴിക്കാനായിട്ട് ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരും. ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ്. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. Thank you.